ഹലോ ഗൈസ്, പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെഞ്ഞാറമൂട് കൂട്ടക്കൊല കേസിലും ഇപ്പോൾ ഒരു വഴിത്തിരിവുണ്ടായിരിക്കുകയാണ്. ഈ കുറ്റവാളി അഫാന്റെ ഉമ്മ shemi മൊഴി കൊടുത്തിരിക്കുകയാണ്. അഫാൻ തന്നെയാണ് അവരെ ആക്രമിച്ചത് എന്നുള്ള തരത്തിലാണ് മൊഴി കൊടുത്തിരിക്കുന്നത്. ഇന്നലെ രാവിലെ ശ്രീകണ്ഠൻ നായർ അവരുടെ വീട്ടിൽ പോയി ചോദിച്ച സമയത്തും അവർ ഉറച്ച് പഴയ മൊഴിയിൽ തന്നെയാണ് നിന്നത്. വൈകുന്നേരം ആയപ്പോഴത്തേക്ക് പോലീസ് ചോദിച്ചപ്പോൾ മൊഴി മാറ്റി. അതിലോട്ടൊക്കെ നമുക്ക് വരാം. ആദ്യം ന്യൂസ് ഒന്ന് കേൾക്കാം.
ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ shemi വെളിപ്പെടുത്തിയതിൽ പറഞ്ഞിരിക്കുന്ന ഏറ്റവും സുപ്രധാനമായിട്ടുള്ള കാര്യം, അഫാൻ തന്നെയാണ് തന്നെ ആക്രമിച്ചതെന്ന് മാതാവ് shemi മൊഴി നൽകിയിട്ടുണ്ട്. ഈ കേസുണ്ടായി ഇത്രയും സമയം, ഇത്രയും ദിവസം ഇതുവരെയും അങ്ങനൊരു മൊഴി ഷെമിയുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടില്ല. മാത്രവുമല്ല, ആ ഇൻസിഡന്റ് അന്നേരം നടന്ന, ആ ദിവസം നടന്ന ഇൻസിഡന്റ് ഓരോന്നോരോന്നായി shemi ഇന്ന് പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിലും വ്യക്തത പോലീസ് പ്രതീക്ഷിക്കുന്നു. അഫാൻ തന്റെ പിന്നിൽ വന്ന ഉമ്മ എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞു. അതിനുശേഷം താൻ ക്ഷമിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഈ പിന്നിൽ നിന്ന് കഴുത്തിലുണ്ടായിരുന്ന ഷാൾ ഉപയോഗിച്ചുകൊണ്ട് കഴുത്തു മുറുക്കി. അപ്പോൾ തന്നെ ബോധം പോയി എന്ന് shemi പറഞ്ഞിട്ടുണ്ട്. പിന്നീട് ബോധം വന്നപ്പോൾ പോലീസുകാർ ജനൽ തകർക്കുന്നതാണ്, മുറിയുടെ ജനൽ തകർക്കുന്നതാണ് കണ്ടതെന്നും shemi ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിനുശേഷം നടന്നിട്ടുള്ള സംഭവങ്ങൾ, പ്രത്യേകിച്ച് ഈ ഷെമിയെ ആദ്യം ആക്രമിച്ച് ഷാൾ കൊണ്ട് കഴുത്ത് ഞെരിച്ച ശേഷം അഫാൻ വീട്ടിൽ നിന്ന് മുറിയിൽ പൂട്ടിയിട്ട ശേഷം പോയിരുന്നു. ആ സമയത്തൊക്കെ shemi അർദ്ധബോധാവസ്ഥയിലായിരുന്നു എന്നാണ് നമ്മൾ കരുതുന്നത്. എന്നാൽ പൂർണ്ണമായും shemi ബോധരഹിതയായിരുന്നു എന്നുള്ളതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്ന വിവരം. അതിനുശേഷം മണിക്കൂറുകൾ കഴിഞ്ഞ് പോലീസുകാർ വൈകിട്ടോടെ ജനൽ തകർക്കുമ്പോൾ മാത്രമാണ് തനിക്ക് ബോധമുണ്ടായിരുന്നത് എന്നുള്ള കാര്യം shemi പറഞ്ഞിരിക്കുന്നു. ഒരു വഴുവഴുപ്പുള്ള വസ്തുവിൽ ചവിട്ടി വീഴുന്നത് പോലെ തനിക്കിടയ്ക്ക് തോന്നിയിരുന്നു എന്നുള്ള കാര്യം കൂടി shemi, അതൊരു പക്ഷേ രക്തമായിരുന്നിരിക്കാം, shemi അത് പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്.
ഇതാണ് അഫാന്റെ ഉമ്മ ഷെമിയുടെ ലേറ്റസ്റ്റ് മൊഴി. മൂന്നാമത്തെ തവണ ചോദ്യം ചെയ്തപ്പോഴാണ് ഇവർ ഈ ഒരു സത്യം ഇപ്പൊ വെളിപ്പെടുത്തിയിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇവർ ഇപ്പൊ ഇങ്ങനെ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ രാവിലെ ശ്രീകണ്ഠൻ നായർ ഇവരുടെ വീട്ടിൽ ചെന്നിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരൻ കുറെ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഇവർക്കൊരു വീട് 24 ന്യൂസിന്റെ വക വെച്ചു കൊടുക്കാമെന്നും പറഞ്ഞു. ശ്രീകണ്ഠൻ നായർ ഇതിനെപ്പറ്റി ഇവരുടെ അടുത്ത് ചോദിച്ച സമയത്ത് ഇവര് ആ പഴയ മൊഴിയിൽ തന്നെ ഉറച്ചു നിൽക്കുമായിരുന്നു. വേണമെങ്കിൽ ആ വീഡിയോ ഞാൻ ഒന്നുകൂടെ ഒന്ന് പ്ലേ ചെയ്യാം.
ഉമ്മയുടെ ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ. അപ്പൊ ഉമ്മ ഇപ്പോ പോലീസുകാരോട് പറഞ്ഞ മൊഴി അതുപോലെ തന്നെയാണോ ഉമ്മ നിൽക്കുന്നത്?
അതാണ് കറക്റ്റ്, ഞാൻ പറഞ്ഞതാണ് കറക്റ്റ്. എനിക്കതേ ഓർമ്മയുള്ളു.
അതായത് ഉമ്മ പറയുന്നത് കട്ടിലേന്ന് വീണു, അതാണോ പറഞ്ഞത്?
ഞാൻ കട്ടിലിൽ നിന്ന് വീണതാണ് ഞാൻ പറയുന്നത്. എനിക്ക് സംഭവിച്ചതും അത് തന്നെയാണ്, എൻ്റെ ഓർമ്മയിലും അത് തന്നെയാണ്.
അപ്പൊ ഉമ്മയോട് പോലീസുകാർ കുറെ തവണ ചോദിച്ചോ ഇത്?
ചോദിച്ചു, 2 തവണ ചോദിച്ചു.
ഉമ്മയ്ക്കൊന്നും ഓർമ്മ കിട്ടാത്തതുകൊണ്ടാണോ ഇനി അതങ്ങനെ തോന്നുന്നത്?
അല്ല, ഓർമ്മ എനിക്ക് അന്നത്തെ കാര്യം, ഞാൻ ഉണ്ടാക്കിയ കാര്യങ്ങൾ, സ്കൂളിൽ കൊച്ചിനെ വിട്ട കാര്യമൊക്കെ ഓർമ്മയുണ്ട്. അത് തന്നെ ഞാൻ പറഞ്ഞത്.
റഹീമിനോട് ഇത് തന്നെയാണോ പറഞ്ഞത്?
ഇതാണ് രാവിലെ പറഞ്ഞത്. ഇവർ ആ മൊഴിയിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. ഇതിനുശേഷം വേറൊരു കാര്യം കൂടെ പറയുന്നുണ്ടായിരുന്നു, എന്റെ മകനെ പുറത്തിറക്കാൻ സഹായിക്കണമെന്നുള്ള രീതിയിൽ. അതുകൂടെ കാണാം.
പോലീസുകാരോട് എല്ലാ കാര്യങ്ങളും പറയുക. കാര്യം ഞങ്ങൾ ഇങ്ങനെയുള്ള അക്രമങ്ങൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ഇറങ്ങിയതാ ഉമ്മ.
സാറ് എൻ്റെ കൊച്ചിനെ ഇറക്കാൻ പറ്റൂ, എൻ്റെ കൊച്ചിനെ ഇറക്കി തരണം എങ്ങനെയെങ്കിലും. എൻ്റെ മൂത്തോ ഇളയോ മരിച്ചു, ഇനി എനിക്ക് മൂത്തോനെ അവനെങ്കിലും എനിക്ക് ഇറക്കി തരണം എങ്ങനെയെങ്കിലും. എനിക്ക് അവനെ ഞാൻ അവനെ പ്രതീക്ഷിച്ചാണ് ജീവിക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ എന്നെ എന്തെങ്കിലും കുടിച്ച് ഞാൻ മനുഷ്യനെ ഞാൻ പ്രതീക്ഷിച്ചാണ് ജീവിക്കുന്നത്.
ശരി ഉമ്മ, നമുക്ക് നോക്കാം ഉമ്മ.
ഇത്രയും കാര്യങ്ങളാണ് ഇന്നലെ രാവിലെ നടന്നത്. ഇതിനുശേഷം ആളുകൾ അങ്ങോട്ട് തിരിഞ്ഞ് കമന്റ് സെക്ഷനിൽ നല്ല രീതിയിൽ നെഗറ്റീവ് എന്ന് തുടങ്ങി. ഇവർക്ക് എന്തിന് വീട് വെച്ചു കൊടുക്കണം, ഇവരെക്കാളും അർഹതയുള്ള ഒരുപാട് ആളുകൾ ഇവിടെ ഉണ്ട്, ഇപ്പോഴും ഇവർ ആ ക്രിമിനലിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനും ആ ഒരു വീഡിയോ ചെയ്ത സമയത്ത് എന്റെ കമന്റ് സെക്ഷനിലും ഇവർക്കെതിരെയാണ് കംപ്ലീറ്റ് കമന്റ്സും വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്നറിയില്ല, 2 ദിവസം മുമ്പ് 24 ന്യൂസിനകത്ത് ഈ പറയുന്ന റഹീമിന്റെ ഒരു ഇന്റർവ്യൂ വന്നിട്ടുണ്ടായിരുന്നു. നല്ല രീതിയിൽ വ്യൂവർഷിപ്പ് കിട്ടിയ ഒരു ഇന്റർവ്യൂ ആയിരുന്നു. ആ ഇന്റർവ്യൂവിൽ ആ റഹീമിന്റെ, ആ ബാപ്പാന്റെ നിസ്സഹായാവസ്ഥ കണ്ട് ഒരുപാട് ആൾക്കാർ ഇദ്ദേഹത്തെ സഹായിക്കണം, ഞാൻ സ്ഥലവും വീടും വെച്ച് തരാമെന്ന് പറഞ്ഞു വരെ ആ വീഡിയോയുടെ അടിയിൽ കമന്റ് സെക്ഷനിൽ അങ്ങനെയുള്ള ആളുകളെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ചേർത്ത് പിടിക്കണം, നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് നിന്നാൽ ഇദ്ദേഹത്തെയും കുടുംബത്തെ രക്ഷിച്ചു കൊണ്ടുവരാം എന്നുള്ള രീതിയിലൊക്കെ ഒരുപാട് ആൾക്കാർ കമന്റ് സെക്ഷനിൽ വന്നു. അത്രയും സഹായിക്കാൻ വേണ്ടി നിന്ന ജനങ്ങൾ ഈ ഒരൊറ്റ വീഡിയോ, ഇവരുടെ ഈ ഒരൊറ്റ ഡയലോഗ് കാരണം കംപ്ലീറ്റ് ആളുകൾ തിരിഞ്ഞു. അപ്പോഴത്തേക്ക് കാര്യം മനസ്സിലായി. മേ ബി റഹീമോ അല്ലെങ്കിൽ ഇവരുടെ കൂടെയുള്ള ആളുകളോ ഇവരെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ടാവും കയ്യിൽ നിന്ന് കാര്യങ്ങൾ പോയി തുടങ്ങിയിട്ടുണ്ട്. ഇനിയെങ്കിലും സത്യം പറഞ്ഞില്ലെങ്കിൽ ഇപ്പോൾ ഉള്ള സപ്പോർട്ട് പോലും ആളുകൾ തരില്ല. ഇപ്പം സഹായിക്കാൻ വന്നവർ പോലും ഇട്ടിട്ട് പോകേണ്ട ഒരു അവസ്ഥയിലോട്ട് വരും. റഹീമിനെ ഇവരെയൊക്കെ സംബന്ധിച്ച് ഇപ്പൊ ബന്ധുക്കൾ പോലും കൂടെ ഇല്ലാത്ത അവസ്ഥയാണ്. കയ്യിലാണെങ്കിൽ നയാ പൈസ ഇല്ലാത്ത അവസ്ഥയാണ്. ഓരോരുത്തരുടെ സഹായം പറ്റിയാണ് ഇവർ ജീവിക്കുന്നത് തന്നെ. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ ജനങ്ങൾ കൂടി ഇവർക്കെതിരെ ആയി കഴിഞ്ഞാൽ ഇവർക്ക് പിന്നെ സർവൈവ് ചെയ്യാൻ പറ്റില്ല, ഒറ്റപ്പെട്ടു, കംപ്ലീറ്റ് ആയിട്ട് ഒറ്റപ്പെട്ടു. അപ്പൊ കൂടെയുള്ള ആളുകൾ നല്ല രീതിയിൽ ഇവരെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ടുള്ള ഒരു ഏറ്റുപറച്ചിലാണ് ഇപ്പോൾ ഈ നടത്തിയിരിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഇവരുടെ രാവിലത്തെ ആ ഒരു വീഡിയോ കണ്ടിട്ട് എനിക്ക് തോന്നുന്നില്ല ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ഒരു മാറ്റം സംഭവിക്കുമെന്ന്. കൃത്യമായി കൂടെയുള്ള ആളുകൾ ധരിപ്പിച്ചിട്ടുണ്ട്. കയ്യിൽ നിന്ന് കാര്യങ്ങൾ പോകുന്ന ലക്ഷണങ്ങളാണ്, തെരുവിലോട്ട് ഇറങ്ങേണ്ടി വരും എന്ന് മിക്കവാറും പറഞ്ഞിട്ടുണ്ടാവും. കൂടാതെ ഇവർ ഈ മൊഴിയിൽ കുറച്ച് കാര്യങ്ങളൂടെ പറയുന്നുണ്ട്. ഈ പണമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ കടം മേടിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഞാൻ അതൊന്ന് വെക്കാം.
ഇതിൽ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് തനിക്ക് സാമ്പത്തിക ബാധ്യതയുണ്ടായിരുന്നു. ഭർത്താവ് അറിയാതെ തന്നെ 35 ലക്ഷത്തിലധികം രൂപയുടെ ബാധ്യതയുണ്ടായിരുന്നു.
ഈ ഭർത്താവ് അറിയാതെ എങ്ങനെയാണ് ഭാര്യയ്ക്ക് 35 ലക്ഷം രൂപയുടെ ബാധ്യത ഉണ്ടാവും? 10 5000 30,000 പോട്ടെ, 1 ലക്ഷം രൂപ ആണെങ്കിലും വേണ്ടിയില്ല. കുടുംബത്തിന് വേണ്ടിയിട്ട് ഗൾഫിൽ പോയി കിടന്ന് കഷ്ടപ്പെടുന്ന ഭർത്താവ് അറിയാതെ നാട്ടില് ഭാര്യയ്ക്ക് 35 ലക്ഷം രൂപയുടെ ബാധ്യത എങ്ങനെ ഉണ്ടായി? അതിന് മറുപടി ഇവർ പറഞ്ഞിട്ടില്ല.
സംഭവം നടക്കുന്ന ദിവസം നിരവധിയായിട്ടുള്ള ആൾക്കാർക്ക് പണം തിരികെ കൊടുക്കേണ്ട ദിവസമായിരുന്നു. 50,000 രൂപയുടെ ആവശ്യമുണ്ടായിരുന്നു. ഈ പണത്തിന് വേണ്ടി സ്വന്തം ബന്ധുവിന്റെ വീടായിട്ടുള്ള തട്ടത്തുമലയിലെ വീട്ടിലുൾപ്പെടെ നിരവധിയായിട്ടുള്ള വീടുകളിൽ പോയിരുന്നു. പക്ഷെ അവിടെയെല്ലാം മകൻ ഉൾപ്പെടെ തനിക്ക് അധിക്ഷേപം ആണ് കേട്ടത്. അത് മകന്റെ മനസ്സിൽ വലിയ തോതിലുള്ള വിഷമമുണ്ടാക്കി. അതിനുശേഷമാണ് മകൻ ഇത്തരത്തിൽ പ്രവർത്തിച്ചത് എന്നാണ് മൊഴി.
ഇവരിപ്പോ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉള്ളതാണോ എന്ന് ഒന്ന് പരിശോധിച്ച് നോക്കേണ്ടിയിരിക്കും. പറയുന്ന സ്ഥലത്ത് പോയിട്ടുണ്ടോന്നും 50,000 രൂപ ആർക്കെങ്കിലും കൊടുക്കാനുണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ കുറെ ആളുകൾ കൊടുക്കാനുണ്ടെന്നാണ് ഈ മൊഴിക്കകത്ത് പറയുന്നതാണ് ഇവർ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അവർ ആരൊക്കെയൊന്ന് കണ്ടുപിടിക്കണം. മൊബൈൽ ഫോണിൽ ഡീറ്റെയിൽസ് കിട്ടാൻ വലിയ പാടൊന്നും കാണില്ല. ലാസ്റ്റ് കോൾ ഹിസ്റ്ററി ഒക്കെ എടുത്തു നോക്കി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇങ്ങോട്ട് വന്ന കോളിന്റെ ഹിസ്റ്ററി എടുത്തു നോക്കി കഴിഞ്ഞാൽ കിട്ടാവുന്നതേ ഉള്ളൂ. അങ്ങനെ ആളുകൾ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അവരെ വിളിച്ച് വെരിഫൈ ചെയ്യണം ഇവർ പറയുന്നത് ശരിയാണോ എന്ന്. മാത്രമല്ല വേറൊരു കാര്യം കൂടെ പറയുന്നുണ്ട്, ഈ സംഭവം നടക്കുന്ന ദിവസം വേറെ ബന്ധുക്കളുടെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു എന്ന്. അവിടെ ചെന്നപ്പോഴത്തേക്ക് അവർ ആട്ടി പറഞ്ഞു വിട്ടു എന്ന് പറയുന്നു. ആ പറഞ്ഞതും കുറച്ച് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്. റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പ്രോപ്പറായിട്ട് ഇവൻ ആസൂത്രണം ചെയ്തൊരു കൊലയാണ്. ആദ്യം ഇവിടെ പോവുക, അവിടുന്ന് അത് കഴിഞ്ഞ് മൂത്താപ്പട വീട്ടിൽ വരിക, അവരെ കൊല്ലുക, പിന്നെ ഫർസാനെ വിളിച്ച് വീട്ടിൽ കൊണ്ടുവരുത്തുക. ഒരു പ്ലാനിങ് ഉണ്ട് അവനെ ചെയ്തേക്കുന്നതിനകത്ത്. ചുറ്റിക മേടിച്ചതടക്കം ആ പ്ലാനിന്റെ ഭാഗമായിട്ടാണ്. അപ്പോ രാവിലെ അവിടെ പോയി അവിടുന്ന് ഉണ്ടായ ഒരു അപമാനത്തെ തുടർന്ന് ഉണ്ടായ ഒരു പ്രകോപനത്തിന്റെ കാരണത്താൽ പെട്ടെന്ന് ഈ ഒരു പ്ലാൻ തയ്യാറാക്കി കൊന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
രണ്ട് മക്കളും താനും ആത്മഹത്യ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിരുന്നു. ഇളയ മകനൊപ്പം പലപ്പോഴും യൂട്യൂബിൽ അക്കാര്യങ്ങൾ സെർച്ച് ചെയ്തിരുന്നു എന്നും ഷെമി ഇപ്പോൾ മൊഴി നൽകിയിട്ടുണ്ട്.
ഒരു കാര്യം ഈ മൊഴിക്കകത്ത് ഇവർ പറഞ്ഞിട്ടില്ല, എങ്ങനെ ഇവർക്ക് ഈ കടമുണ്ടായി, അല്ലെങ്കിൽ 35 ലക്ഷം രൂപ എന്തിനു വേണ്ടി വാങ്ങി, ഇത് എങ്ങോട്ട് ചെലവായി പോയി, ഇതിനൊക്കെ മറുപടി ഇനിയും കിട്ടാനുണ്ട്. മകനാണ് ഇവരെ ആക്രമിച്ചതെന്ന് ഇവർ സമ്മതിച്ചു. പക്ഷെ അതിനുശേഷം പറഞ്ഞ ബാക്കി കാര്യങ്ങൾ അത്ര കൺവിൻസിങ് അല്ല, ഇനിയും വ്യക്തത വരാനുണ്ട്. രാവിലത്തെ ഈ ശ്രീകണ്ഠൻ നായരുടെ ആ ഒരു വീഡിയോ, ഈ കള്ളം ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയും ഈ മകനെ പുറത്തിറക്കാൻ വേണ്ടി സഹായിക്കണം എന്ന് പറയുകയും അത് കണ്ടപ്പോൾ തന്നെ ഇവരോടുള്ള ഒരു എമ്പതി അങ്ങ് കംപ്ലീറ്റ് ആയിട്ട് എനിക്കങ്ങ് പോയി. സോ അതുകൊണ്ടായിരിക്കണം മേ ബി ഇവർ പറയുന്ന പല കാര്യങ്ങളും വിശ്വസിക്കാൻ പറ്റാത്തത്. ഇനി വേണമെങ്കിൽ ഇവർ തരുന്ന പല മൊഴിയും ഇവരെ അനുകൂലിക്കുന്ന തരത്തിൽ ഇവർക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. യഥാർത്ഥ സത്യം എന്താണെന്ന് ജനങ്ങൾ അറിഞ്ഞാൽ കല്ലെറിയുന്ന ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഇവരെ അത് നല്ല രീതിയിൽ ബാധിക്കുമെന്ന് ഇവർക്ക് മനസ്സിലായിപ്പോ. ആ ഒരു സാഹചര്യത്തിൽ ഏതെങ്കിലും തരത്തിൽ ഇവർക്ക് ഇതുമായിട്ട് എന്തെങ്കിലും പങ്കുണ്ടെങ്കിൽ, ഇവർക്ക് ഇതിനകത്തൊരു നെഗറ്റീവ് റോൾ ഉണ്ടെങ്കിൽ അത് ഇനി ഒരിക്കലും പുറത്തു വരാൻ പോവില്ല. അത് പോലീസ് തന്നെത്താനെ കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇവർ ഈ പറയുന്ന ഈ ലാസ്റ്റ് പറഞ്ഞ ഈ പണവുമായിട്ട് ബന്ധപ്പെട്ട് തന്നേക്കുന്ന മൊഴി അത്ര കൺവിൻസിങ് അല്ല. കൂടുതലൊന്നും പറയല്ല ഗൈസ്. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ ഒന്ന് കമന്റ് ചെയ്യുക. അപ്പൊ ശരിയെങ്കിൽ.